നോക്കൂ, ഈ കേസ് അവസാനം കുറ്റപത്രം സമർപ്പിച്ചിട്ട് ഇതിൻ്റെ അന്വേഷണം മുതൽ കുറ്റപത്രം സമർപ്പിക്കൽ വരെ കഴിഞ്ഞിട്ട് ഇത് കോടതിയിലെത്തുമ്പോൾ ഞാൻ ഉണ്ടാകുമോ എന്നറിയില്ല. കാരണം നമ്മുടെ നീതി നിയമ സംവിധാനങ്ങളുടെ മെല്ലെപ്പോക്കിൻ്റെ പേരിൽ അത് എത്ര കാലം കഴിയുമെന്നറിയില്ല. പക്ഷേ ശ്രീ അനിൽ നമ്പ്യാർ, ഈ ക്രൂരരായ ഈ പ്രതികൾ, വന്യമൃഗത്തേക്കാൾ ക്രൂരന്മാരായ ഈ പ്രതികളെല്ലാം പരമാവധി 1-ഓ 2-ഓ വർഷത്തെ ശിക്ഷയ്ക്ക് മാത്രം വിധിക്കപ്പെടുന്ന വിധത്തിലായിരിക്കും പോലീസ് ഇതിൻ്റെ കുറ്റപത്രം സമർപ്പിക്കാൻ പോകുന്നത്, ഇതിൻ്റെ തെളിവുകൾ ഹാജരാക്കാൻ പോകുന്നത്. കാരണം നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം, ഈ പാർട്ടി ഉറക്കെ വിളിച്ചു പറഞ്ഞൊരു സത്യമുണ്ട്, നമുക്ക് സ്വന്തമായിട്ട് കോടതിയും സ്വന്തമായിട്ട് പോലീസ് സ്റ്റേഷനും ഉണ്ടെന്ന് അണികളോട് യാതൊരു മടിയും കൂടാതെ പറഞ്ഞിട്ടുള്ളതാണ്. എന്നോട് 2 ചർച്ചയ്ക്ക് മുമ്പ് അനിൽ നമ്പ്യാർ എന്നോടൊരു ചോദ്യം ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയായിട്ടും ഈ പാർട്ടിയിലേക്ക് യുവജനങ്ങൾ ആകർഷിക്കപ്പെടുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചു. വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കുകയല്ല, അതിനുള്ളൊരു ഉത്തരം കൂടിയാണ് നമ്മൾ ഈ സംഭവത്തിൽ കാണേണ്ടത്. ഇപ്പം ഈ അറസ്റ്റിലായ 16ഓ 18ഓ പ്രതികളടക്കമുള്ളവർക്ക് ഈ ചക്കരയിൽ ഈച്ച വന്നിരിക്കുന്നത് പോലെ ഈ പാർട്ടി പ്രിയപ്പെട്ടതായി മാറുന്നത് എന്ത് തോന്നിവാസം ചെയ്തു കഴിഞ്ഞാലും അതിനെയൊക്കെ സംരക്ഷിച്ചിട്ട് ഈ ആരാണോ പ്രതികൾ അവരെയൊക്കെ ഊരി കൊടുക്കാനുള്ള എല്ലാ വകുപ്പുകളും എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു പാർട്ടിയാണിത് എന്ന് മാത്രമല്ല, ഇപ്പോൾ ഭരണം അവരുടെ കയ്യിലാവുക വഴി അതിന് വളരെയധികം ഒരു കുറുക്കുവഴി കൂടിയായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ സിദ്ധാർത്ഥൻ്റെ മാതാപിതാക്കൾക്ക് സിദ്ധാർത്ഥൻ നഷ്ടപ്പെട്ട ദുഃഖത്തിനപ്പുറം നാളെ വിലപിക്കേണ്ടി വരിക, ഇതിലത്തെ പ്രതികൾ ഭംഗിയായി ഈ കേസിൽ നിന്ന് ഊരിപ്പോരും. അതിൻ്റെ ഉദാഹരണമാണ് ഇതിനു മുമ്പ് അനിൽ നമ്പ്യാർ, നിങ്ങൾ തുടർച്ചയായിട്ട് Janam TV ഈ കാര്യത്തിൽ കാണിക്കുന്ന ശുഷ്കാന്തിക്ക് ഞാനൊരു അഭിനന്ദനം പറയുന്നതിനോടൊപ്പം ഞാനുമായി പങ്കെടുത്തൊരു ചർച്ചയിൽ ഒരു DYSP തലയ്ക്ക് ചേരാത്ത തൊപ്പിയും തൊപ്പിക്ക് ചേരാത്ത തലയായിട്ട് ഈ കേരള പോലീസിൽ കുറേ അലവലാദികൾ കയറി കൂടിയിട്ടുണ്ട്. ആ അലവലാദികളുടെ വർഗത്തിൽപ്പെട്ടതാണെന്ന് തോന്നുന്നു. കാരണം ഉച്ചയ്ക്ക് പറഞ്ഞ അദ്ദേഹം വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ വൈകുന്നേരം ആകുമ്പോഴേക്കും അദ്ദേഹത്തിന് തിരുത്തേണ്ടി വന്നിട്ടുള്ള കാര്യം നിങ്ങൾക്കറിയില്ലേ? അപ്പോൾ ഈ കേസിൻ്റെ കുറ്റപത്രവും ഇതിൻ്റെ തെളിവുകളും നാളെ ഹാജരാക്കപ്പെടുക, ഇതിലത്തെ ഈ ക്രൂരന്മാരായ പ്രതികൾ ശിക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒന്നും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ കേരള പോലീസ് അന്വേഷിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ചുക്കും സംഭവിക്കില്ല. ആ മാതാപിതാക്കൾക്കൊരു പൊന്നുമോനെ നഷ്ടപ്പെട്ട തീരാ ദുഃഖത്തിൽ കഴിയുന്നതിനപ്പുറം ഈ കേസിന് വിധി പറയുമ്പോൾ അത് തക്കതായ ശിക്ഷ ഈ പ്രതികൾക്ക് ലഭിച്ചില്ലല്ലോ എന്നുള്ളൊരു ദുഃഖം കൂടി അവരിലേക്ക് എത്തും. ഒരു ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരുള്ളൊരു സംസ്ഥാനത്ത് ഇവിടുത്തെ ഒരു ഗവർണർക്ക് ഇവിടുത്തെ ക്രമസമാധാന കാര്യങ്ങളിലും ഇവിടുത്തെ ജനങ്ങൾക്ക് നീതി ലഭിക്കാനും വേണ്ടിയിട്ട് ഇടപെടേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പരം ഒരു അപച്യുതി ഒരു സർക്കാരിനും ആ സർക്കാരിനെ നയിക്കുന്ന പാർട്ടിക്ക് നേരിടാനുണ്ടോ ശ്രീ അനിൽ നമ്പ്യാർ? ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. അദ്ദേഹം എത്ര കാര്യക്ഷമമായിട്ട് ആ മാതാപിതാക്കളെ പോയി കണ്ടതിന് ശേഷം അദ്ദേഹം എടുത്ത നടപടികൾ ശ്ലാഘനീയമല്ല. അദ്ദേഹത്തെ അങ്ങേയറ്റം പല കാര്യങ്ങളിലും വിയോജിപ്പുള്ള ഈ CPM എന്ന് പറയുന്ന പാർട്ടിയുടെ വളരെ അടുത്ത് നിന്ന് പ്രവർത്തിക്കുന്നവർ പോലും എന്നെ പോലുള്ളവരോട് പറഞ്ഞത്, ഈ ഗവർണർ ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ഈ സിദ്ധാർത്ഥൻ്റെ മരണത്തിൻ്റെ കാര്യത്തിൽ ഇത്ര പോലും പുകയുണ്ടാകുമായിരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇനി വേണ്ടത് ഈ ഗവർണറെ ഈ നിൽക്കുന്ന നിലപാടിൽ നിന്നുകൊണ്ട് ഇത് ഹൈക്കോടതിയിൽ നിന്നൊരു സിറ്റിംഗ് ജഡ്ജിയെ കിട്ടാത്ത പക്ഷം തീർച്ചയായിട്ടും ഇതൊരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം, അത് NIA ആയാലും വേണ്ടില്ല, CBI ആയാലും വേണ്ടില്ല. NIA-കാട്ടിലും ഇതൊരു കൊലപാതക കേസാവുക കാരണം കൊണ്ട് CBI അന്വേഷിക്കണം. ഇത് കേരള പോലീസിൻ്റെ കൈകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് അങ്ങേയറ്റം മോശമായൊരവസ്ഥയിലേക്ക് പോകുമ്പോൾ തന്നെ നമ്മൾ മറ്റൊരു കാര്യം കൂടി ചിന്തിക്കണം ശ്രീ അനിൽ നമ്പ്യാർ. എന്തുകൊണ്ട് ഈ പാർട്ടിയിലുള്ളവരെല്ലാം തന്നെ ഇത്തരത്തിലുള്ളവരായി മാറുന്നു എന്നുള്ളത്, എല്ലാ തെമ്മാടികൾക്കും കമ്മ്യൂണിസ്റ്റുകാരാകാം എന്നുള്ളൊരവസ്ഥയിലേക്ക് എന്തുകൊണ്ട് ഈ പാർട്ടി മാറി എന്നുള്ളത് ഈ പാർട്ടിയുടെ നേതൃത്വം ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു പോയി. അത് ചിന്തിക്കാതിരിക്കുന്നിടത്തോളം കാലം ഉണ്ടാകുന്നത് ഇവർക്കിവിടെ ഭരണമൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല, ഇവർക്കിവിടെ മറ്റ് യാതൊരുവിധ ആൾക്കൂട്ടം, ഇവരുടെ വോട്ടും കുറയാൻ പോകുന്നില്ല. പക്ഷേ ഉണ്ടാകാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള മാതാപിതാക്കളുടെ, അനിൽ നമ്പ്യാരെ പോലുള്ള മാതാപിതാക്കളുടെ, ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഇപ്പോൾ ഇത്തരത്തിലുള്ള ഇവരുടെ ക്രൂര പീഡനത്തിനിരയായി എന്ന് പറയുന്നവരുടെയൊക്കെ മക്കളും അവരൊക്കെ ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്ക് വിധേയരാകേണ്ടി വരും. ഇവിടുത്തെ പോലീസുകാർക്ക് അങ്ങേയറ്റം ഇവരെ പേടിയാണെന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കുറവിലങ്ങാട് നടന്നിട്ടുള്ളത്. ക്രമസമാധാനം സംരക്ഷിക്കാൻ വന്ന ഒരു സബ് ഇൻസ്പെക്ടറെ, അതും അദ്ദേഹം ബോധവൽക്കരണമൊക്കെ നടത്തുന്ന ഒരു സബ് ഇൻസ്പെക്ടറാണെന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ചെകിടത്തടിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കർണപടം പൊട്ടിച്ചിട്ടുള്ള DYFI എന്ന് പറയുന്ന പാർട്ടി, DYFI എന്ന് പറയുന്ന സംഘടന ഉണ്ടായിട്ടുള്ളത് ഈ SFI മൂത്തിട്ടാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത്തരത്തിലുള്ള പോലീസിന് പേടിയാണ്. ഈ സംഗതിയിലും പോലീസിന് ഈ സിദ്ധാർത്ഥനെ കൊന്ന പ്രതികളിലേക്ക് എത്തിയിട്ട് അവരെ കൊണ്ട് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക. ഞാൻ ഗുരുവായൂർ പോലീസ് സ്റ്റേഷനിൽ എൻ്റെ പാസ്പോർട്ട് എൻക്വയറിയുമായിട്ടൊരു വിഷയത്തിന് 1-2 ദിവസം എനിക്ക് പോകേണ്ടി വന്നു. അത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടില്ല. അപ്പോൾ അവിടെ ഒരു അടയ്ക്കാമോഷ്ടാവിനെ ഇവർ ക്രൂരമായി മർദ്ദിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണാലെ കണ്ടു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പുറത്ത് ഈ അടയ്ക്കാമോഷ്ടാവിൻ്റെ ആൾക്കാർ നിൽക്കുന്നവർ പറഞ്ഞത് ആ പാവത്തിൻ്റെ കുട്ടികളുടെ ഫീസ് അടയ്ക്കണം, ആ കുട്ടികൾ പഠിക്കുന്നതൊരു കന്യാസ്ത്രീകളുടെ സ്കൂളിലാണ്, അതിൻ്റെ ഫീസ് അടയ്ക്കാൻ വേണ്ടി അയാളൊരു നല്ല മനുഷ്യനാണ്, ഗതി കെട്ടിട്ട് ചെയ്തതാണ്, പണിയില്ലാണ്ട് ചെയ്തതാണ്. ക്രൂരമായിട്ടുള്ള മർദ്ദനം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ക്രൂരമായിട്ടുള്ള മർദ്ദന. ശ്രീ അനിൽ നമ്പ്യാർ വിചാരിക്കുന്നുണ്ടോ ഇന്ന് ഈ അറസ്റ്റിലായ പ്രതികളോട് ഈ പോലീസ് അവരോട് സ്വാന്തനമായിട്ടല്ലാണ്ട് പെരുമാറുമെന്ന് വിചാരിക്കുന്നുണ്ടോ? കാരണം നമ്മൾ കണ്ടതാണ് ഗവർണറുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വിസിറ്റും അന്ന് രാത്രി അവിടെ ഉണ്ടാക്കിയ വിപ്ലവത്തിൻ്റെ പേരിൽ അവിടുത്തെ SFIക്കാരോട് നമ്മുടെ പോലീസുകാർ കവളത്ത് തട്ടിക്കൊണ്ട് ഈ LKGയിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കുന്നത് പോലെ പിടിച്ച് അവിടുന്ന് മാറ്റുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ പോലീസുകാരാണ് ഈ കേസ് അന്വേഷിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക?